Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലാ റോഹ സ്പാനിഷ് ഫുട്ബോൾ ടീം അവരുടെ യൂറോ രണ്ടായിരത്തി ഇരുപത്തിനാല് ആരംഭിച്ചിരിക്കുന്നത് ക്രൊയേഷ്യയെ മൂന്ന് പൂജ്യം എന്നുള്ള സ്കോർ ലൈനെ മരണ ഗ്രൂപ്പിൽ പരാജയപ്പെടുത്തിക്കൊണ്ടാണ്. ഓൾമോസ്റ്റ് ആ റൗണ്ട് ഓഫ് സിക്സ്റ്റീൻ പരിപാടി അവർ ഉറപ്പിച്ചു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ എന്താണ് ഈ മത്സരത്തിൽ നടന്ന കാര്യങ്ങൾ? അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സ്റ്റാറ്റ് പറഞ്ഞ് പോകേണ്ടതായിട്ടുണ്ട്. കാരണം നമ്മൾ സ്പാനിഷ് നാഷണൽ ടീം എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ ഉള്ളിൽ വരുന്നൊരു കാര്യം പൊസഷൻ എന്നുള്ളത് തന്നെയായിരിക്കും, അല്ലേ? കാരണം ഒരു ഒന്നൊന്നര പതിറ്റാണ്ടായിട്ട് ഇത് തന്നെയാണ് നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. പൊസഷൻ കൂടുതൽ എപ്പോഴും സ്പാനിഷ് ടീമിനുണ്ടാകുന്നതാണ് നമ്മൾ കാണാറുള്ളത്. പക്ഷേ ഈ മത്സരത്തിൽ ക്രൊയേഷ്യക്കായിരുന്നു പൊസഷൻ കൂടുതലുണ്ടായിരുന്നത്. ഡെലഫ്യുവന്റെയുടെ സ്പാനിഷ് ടീം വ്യത്യസ്തമാണ് എന്നുള്ളത് ഈ ഒരൊറ്റ സ്റ്റാറ്റിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന സംഭവമാണ്. അവർ അവരുടെ ലമീൻ യമാലിനെയും നീക്കോ വില്യംസിനെയൊക്കെ വെച്ചുകൊണ്ട് ചില സാഹചര്യങ്ങളിൽ എന്താണ് കൗണ്ടർ അറ്റാക്കിംഗ് ഫുട്ബോൾ കളിക്കുന്നതും നമ്മളിപ്പോൾ ഈ മത്സരത്തിൽ കണ്ടിട്ടുണ്ട്. അത് ഡെലാഫ്യുവന്റെയുടെ കീഴിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രവൃത്തി തന്നെയാണ്. അപ്പോൾ എന്താണ് ആ ഒരു സ്റ്റാറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, രണ്ടായിരത്തി എട്ട് ഫൈനലിന് ശേഷം ഇതാദ്യമായിട്ടാണ് നൂറ്റി മുപ്പത്തിയാറ് കോമ്പറ്റീവ് മത്സരങ്ങൾക്ക് ശേഷം സ്പാനിഷ് ടീമിനെതിരെ ഒപ്പോസിഷൻ ടീമിന് സ്പാനിഷ് ടീമിനേക്കാൾ കൂടുതൽ പൊസഷൻ ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ് ആ ഒരു സ്റ്റാറ്റ്. അത് വളരെ കൗതുകകരമായിട്ടുള്ള ഒരു സ്റ്റാറ്റ് തന്നെയാണ്. പക്ഷേ എന്താണ്, കുറവ് പൊസഷൻ ഉണ്ടായിട്ടും അവർ മൂന്ന് ഗോളുകൾ ഈ മത്സരത്തിൽ അടിച്ചിരിക്കുകയാണ്. ശരിയാണ്, ക്രൊയേഷ്യക്ക് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യാനൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു. പക്ഷേ സ്റ്റിൽ ഒരു ഫാന്റാസ്റ്റിക് പെർഫോമൻസ് ആണ് നമുക്ക് സ്പാനിഷ് ടീമിൻ്റെ ഭാഗത്ത് നിന്ന് കാണാൻ സാധിച്ചത്. അപ്പോൾ ഇതിൽ തന്നെ ഇനി എടുത്തു പറയേണ്ട ചില താരങ്ങളുടെ പ്രകടനം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഗോളുകൾ അടിച്ചത് സ്പാനിഷ് ടീമിൻ്റെ കപ്പിത്താൻ കൂടിയായിട്ടുള്ള അൽവാരോ മൊറാട്ടയിലൂടെയാണ് ഗോളടിച്ച് തുടങ്ങുന്നത്. പിന്നീട് ഫസ്റ്റ് ഹാഫിലാണ് മൂന്ന് ഗോളുകളും സ്പെയിൻ അടിച്ചിട്ടുണ്ടായിരുന്നത്. ആകെ യൂറോപ്യൻ ചാമ്പ്യൻഷിപ്പിൻ്റെ ഹിസ്റ്ററിയിൽ ഫസ്റ്റ് ഹാഫിൽ മൂന്നേ പൂജ്യത്തിന് ലീഡ് എടുത്തിട്ടുള്ളത് ഇതിനു മുമ്പ് മൂന്ന് ടീമുകൾ മാത്രമായിരുന്നു. ഫ്രാൻസ് രണ്ട് തവണ, പിന്നെ ജർമ്മനി ഇപ്പോൾ അവരുടെ ഓപ്പണിംഗ് ഡേ മത്സരത്തിൽ അല്ലെങ്കിൽ ഈ യൂറോയുടെ ഓപ്പണിംഗ് ഡേ മത്സരത്തിൽ സ്കോട്ട്ലൻഡിനെതിരെ അത്തരത്തിൽ ലീഡ് എടുക്കുന്ന നമ്മൾ കണ്ടു. ഇപ്പോൾ സ്പാനിഷ് ടീം ക്രൊയേഷ്യക്കെതിരെ നേടിയെടുത്തിരിക്കുകയാണ്. അങ്ങനെ നാലേ നാല് തവണ മാത്രമേ ഇത് യൂറോപ്യൻ ചാമ്പ്യൻഷിപ്പിൻ്റെ ചരിത്രത്തിൽ സംഭവിച്ചിട്ടുള്ളൂ, ഈ മൂന്നേ പൂജ്യത്തിൻ്റെ ലീഡ് ഹാഫ് ടൈമിൽ എടുക്കുക എന്നുള്ളത്. അപ്പോൾ രണ്ടാമത്തെ ഗോൾ അടിക്കുന്നത് ഫാബിയൻ റൂയിസ് ആണ്. ഒരു ഫാബുലസ് ഗോളാണ് ഫാബിയൻ റൂയിസിൻ്റെ ഭാഗം നമ്മൾ കണ്ടത്. മൂന്നാമത്തെ ഗോള് കാർവാലിന് അടിക്കുന്നത്. കാർവാലിൻ്റെ സ്പാനിഷ് കുപ്പായത്തിലെ ആദ്യത്തെ ഗോളാണ് പിറന്നിരിക്കുന്നത്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു മൊമെൻറ്റിൽ പിറന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. പക്ഷേ ആ ഗോളിൽ അതൊരു സെറ്റ് പീസിൽ നിന്ന് വന്നിട്ടുള്ള ഗോളാണ്. ഒരു ഷോർട്ട് കോർണർ സ്പാനിഷ് ടീം എടുക്കുന്നു. നിക്കോ വില്യംസും ലമീൻ യമാലും കമ്പൈൻ ചെയ്തിട്ടാണ് ആ ഒരു ഷോർട്ട് കോർണർ എടുക്കുന്നതിന് ശേഷം ആ ഒരു റൈറ്റ് ഏരിയയിൽ നിന്ന് ലെഫ്റ്റ് ഫുട്ട് കൊണ്ട് ലമീൻ യമാലിൻ്റെ ക്രോസ് ഉണ്ട്. എൻ്റെ പൊന്നോ, what A cross! ഒരു രക്ഷയില്ലാത്തൊരു ക്രോസാണത്. അതിൽ എന്താണ് നല്ലൊരു മൂവ്മെൻറ്റും കാര്യങ്ങളൊക്കെ കാർവാഹാൽ നടത്തിയിട്ടാണ് അദ്ദേഹം അവിടെ കാല് വെക്കുന്നത്. പക്ഷേ ആ ബോൾ അതിങ്ങനെ പ്ലേറ്റിൽ വെച്ച് കൊടുക്കുകയാണ്. ഒന്നാരെങ്കിലും വന്നടിക്കൂ എന്ന് പറഞ്ഞു കൊടുക്കുന്ന തരത്തിലൊരു ബോളാണ്, ക്രോസാണ് ലമീൻ യമാൽ കൊടുത്തത്. പതിനാറ് വയസ്സ് മാത്രം പ്രായമുള്ള ചെങ്ങായിനെ സംബന്ധിച്ചോളം ഓൾറെഡി ഇന്നലെ ഗ്രൗണ്ടിൽ കാലെടുത്ത് വെച്ചുള്ള സാഹചര്യത്തിൽ ചരിത്രം സൃഷ്ടിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. കാരണം യൂറോപ്യൻ ചാമ്പ്യൻഷിപ്പിൻ്റെ ഹിസ്റ്ററിയിൽ ഏറ്റവും പ്രായം കുറഞ്ഞ താരമായിട്ടായിരുന്നു അദ്ദേഹം ആ ഒരു ഗ്രൗണ്ടിലേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ഒപ്പം എന്താണ്, യൂറോപ്യൻ ചാമ്പ്യൻഷിപ്പിൻ്റെ ചരിത്രത്തിൽ ഒരു അസിസ്റ്റ് പ്രൊവൈഡ് ചെയ്യുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമായിട്ട് മാറിയിരിക്കുകയാണ് ലമീൻ യമാൽ. പതിനാറാമത്തെ വയസ്സിൽ നേരത്തെ തന്നെ ചാമ്പ്യൻസ് ലീഗിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും പ്രായം കുറഞ്ഞ അസിസ്റ്റ് മേക്കറായിട്ട് ഓൾറെഡി ബാർസലോണയുടെ കുപ്പായത്തിൽ അദ്ദേഹം മാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ചരിത്രം സൃഷ്ടിച്ചിട്ട് മുന്നേറുകയാണ് ലമീൻ യമാൽ എന്ന് പറയുന്ന ഈ ഒരു വേൾഡ് ക്ലാസ് ടാലൻറ്റ്. ഒരു രക്ഷയില്ലാത്ത ഒരു ടാലൻറ്റാണ്. ലാ മാസിയക്ക് തന്നെയാണ് നമ്മൾ ഈ ഒരു അവസരത്തിൽ ക്രെഡിറ്റ് കൊടുക്കേണ്ടതായിട്ടുള്ളത്, സല്യൂട്ട് ചെയ്യേണ്ടതായിട്ടുള്ളത്. കാരണം അവരിങ്ങനെ ഇത്തരത്തിലുള്ള ഫ്ലംബോയൻ്റ് ആയിട്ടുള്ള കിഡിലൻ പ്ലേയേഴ്സിനെ ഇങ്ങനെ ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു രക്ഷയില്ലാത്തൊരു അക്കാഡമിയാണത്. അപ്പോൾ ഞാൻ പലപ്പോഴായിട്ട് പറയുന്ന സംഭവമാണ്, ബാഴ്സലോണയ്ക്ക് നൂറായിരം പ്രശ്നങ്ങൾ ചിലപ്പോൾ ഉണ്ടാകും. ഫൈനാ ഫൈനാൻഷ്യലി അവർ പണ്ടാറടങ്ങിയിരിക്കുന്ന സാഹചര്യത്തിലും അവരുടെ രക്ഷയ്ക്ക് ലാമാസിയ ഉണ്ടാകുന്നതാണ്. കാരണം അത്തരത്തിലുള്ളൊരു ഇൻസ്റ്റിറ്റ്യൂഷനാണ് ലാമാസിയ. അതായത് ജെനുവിൻ ഫുട്ബോൾ ടാലൻറ്റുകളെ വാർത്തെടുക്കുന്ന തരത്തിലുള്ള ഒരു കിടിലൻ ഫുട്ബോളിംഗ് ഇൻസ്റ്റിറ്റ്യൂഷൻ, സംശയമില്ലാത്തൊരു കാര്യമാണ്, ഒരു രക്ഷയില്ലാത്തൊരു അക്കാഡമിയാണ്. അപ്പോൾ എന്തായാലും അവിടെ അങ്ങനെ ആ ഒരു മൂന്ന് ഗോളുകൾ അടിക്കുന്നു. ഇതിനിടയിൽ ക്രൊയേഷ്യക്കും ചാൻസുകളൊക്കെ കിട്ടുന്നുണ്ടായിരുന്നു. സെക്കൻഡ് ഹാഫിൽ ക്രൊയേഷ്യ കുറേ കൂടി ബെറ്റർ ചാൻസുകളും ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അവർക്ക് അതൊന്നും മുതലെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ ഇനി നമ്മൾ ലമീൻ യമാലിൻ്റെ പ്രകടനത്തിലേക്ക് തന്നെ തിരിച്ചു വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഡ്രിബ്ലിംഗ് എബിലിറ്റിയൊക്കെ ഉണ്ടല്ലോ, അത് വേറെ ലെവലാണ്. അപ്പോൾ അതിൽ തന്നെ ജോസ്കോ ഗ്വാർഡിയോൾ എന്ന് പറയുന്ന ചെങ്ങായിനെ ലമീൻ യമാൽ വട്ടം കറക്കുന്ന സാഹചര്യമാണ് ഈ മത്സരത്തിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. അദ്ദേഹം ആ ഒരു സെക്കൻഡ് ഹാഫിലൊരു മൊമെൻറ്റിൽ ബോൾ എടുത്തിട്ട് പോകുന്ന സാഹചര്യത്തിൽ ആ റൈറ്റ് വിങ്ങിലൂടെ ലമീൻ യമാൽ ഇങ്ങനെ പറക്കുമ്പോൾ നമ്മുടെ ജോസ്കോ ഗ്വാർഡിയോൾ എന്ന് പറയുന്ന one of the best defenders in the വേൾഡാണ് current സിനാരിയോയിൽ. പുള്ളിക്കാരന് ചെങ്ങാനെ പിടിച്ചാൽ കിട്ടുന്നില്ലടോ, അങ്ങനെ പറക്കുകയാണ്. അപ്പോൾ മൂന്ന് ടേക്ക് ഓണുകൾ ചെങ്ങായി ഇന്നലത്തെ മത്സരത്തിൽ കംപ്ലീറ്റ് ചെയ്യുന്ന നമ്മൾ കണ്ടു. അപ്പോൾ ആ ഒരു ഗ്വാർഡിയോളുമായിട്ടുള്ള ഡ്യുവലുകളൊക്കെ പലതും ലമീൻ യമാൽ വിൻ ചെയ്യുന്നതാണ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു മത്സരമായിരുന്നു ലമീൻ യമാലിനെ സംബന്ധിച്ചോളം. അദ്ദേഹം എൺപത്തിയാറ് മിനിറ്റാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ മൂന്ന് ചാൻസുകൾ ചെങ്ങായി ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആറ് തവണ ഒപ്പോസിഷൻ ബോക്സിൽ ടച്ചസ് അദ്ദേഹം നടത്തിയിട്ടുണ്ടായിരുന്നു. മൂന്ന് ക്രോസുകൾ, ഒപ്പം മൂന്ന് ടേക്ക് ഓണുകൾ കംപ്ലീറ്റ് ചെയ്യുമെന്ന് പറഞ്ഞു. രണ്ട് തവണ പൊസഷൻ വിൻ ചെയ്തിട്ടുണ്ട്, രണ്ട് ടാക്കിളുകൾ നടത്തിയിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ എന്താണ് അദ്ദേഹത്തിൻ്റെ ആ ഒരു ഡിഫെൻസീവ് സൈഡും ആ ഒരു വിങ്ങറായിട്ട് കളിക്കുമ്പോൾ അതിപ്പോൾ മോഡേൺ ഫുട്ബോൾ വളരെ അത്യാവശ്യമായിട്ടുള്ള സംഭവമാണ്, നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അതും നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. ഒരു കിടിലൻ പെർഫോമൻസ്, ഒരു കിടിലൻ ക്രിയേറ്ററാണ് ഈ ലമീൻ യമാൽ എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. ഒപ്പം അദ്ദേഹത്തിൻ്റെ ബോൾ സ്ട്രൈക്കിംഗ് എബിലിറ്റിയൊക്കെ മികച്ചു തന്നെയാണ്. എന്തായാലും ക്രൊയേഷ്യയുടെ ആ ഒരു ലെഫ്റ്റ് സൈഡ് ശരിക്കും ഈ ലമീൻ യമാലിനെ കണ്ടെയ്ൻ ചെയ്യാൻ ഇടങ്ങേറായി എന്നുള്ളത് എടുത്തു പറയേണ്ടതായിട്ടുള്ള ഒരു സംഭവം തന്നെയാണ്. അപ്പോൾ ഈ ജോസ്കോ ഗ്വാർഡിയോളെ കുറിച്ച് സംസാരിക്കുമ്പോൾ നമുക്കറിയാം പെപ് ഗ്വാർഡിയോള ചങ്ങാനെ ലെഫ്റ്റ് ബാക്കായിട്ടാണ് യൂസ് ചെയ്യുന്നത് മാൻ സിറ്റിയിൽ. അവിടെ നല്ല രീതിയിൽ അദ്ദേഹം കളിക്കുന്നുണ്ട്. മാത്രമല്ല പെപ്പിനെ സംബന്ധിച്ചോളം അദ്ദേഹത്തിന് ആ ഒരു ഡിഫൻസിൽ വേറെയും ഓപ്ഷൻസുകളുണ്ട്. അപ്പോൾ മാത്രമല്ല ഈ ജോസ്കോ ഗ്വാർഡിയോളിൻ്റെ ക്രിയേറ്റീവ് ഇൻസ്റ്റിങ്ക്റ്റ്, അദ്ദേഹത്തിൻ്റെ ബോൾ കൊണ്ട് അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള കാര്യങ്ങൾ കൂടുതൽ യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹത്തെ ലെഫ്റ്റ് ബാക്കായിട്ട് കളിപ്പിക്കുന്നത്. കാരണം ആൾ ലെഫ്റ്റ് ബാക്കായിട്ട് കളിക്കുമ്പോൾ മുമ്പോട്ട് പോയിട്ട് കട്ടിൻ സൈഡൊക്കെ ചെയ്തിട്ട് അദ്ദേഹം ക്രിയേറ്റ് ചെയ്യുന്ന നമ്മൾ കണ്ടിട്ട് ഗോൾ അടിക്കുന്നതൊക്കെ നമുക്ക് മാൻ സിറ്റിയിൽ കാണാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടേക്ക് വരുമ്പോൾ, ഈ ക്രൊയേഷ്യൻ സൈഡിലേക്ക് വരുമ്പോൾ ക്രൊയേഷ്യയുടെ ഡിഫൻസിലെ മെയിൻ മാനാണല്ലോ ഇപ്പോൾ യോസ്കോ ഗ്വാർഡിയോൾ. അപ്പോൾ ഗ്വാർഡിയോളിനെ ആ ഒരു അദ്ദേഹത്തിൻ്റെ നാച്ചുറൽ ഏരിയ ആയിട്ടുള്ള ആ ഒരു സെൻറ്റർ ബാക്ക് ഏരിയയിൽ കളിപ്പിക്കുന്നതായിരിക്കും കുറേ കൂടി ക്രൊയേഷ്യക്ക് നല്ലതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പ്രത്യേകിച്ച് ഇപ്പോൾ ഇന്നലെ അവർക്ക് വേണ്ടി സ്റ്റാർട്ട് ചെയ്ത ആ ഒരു ഡിഫെൻസീവ് പെയറിങ്ങിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ സുറ്റാലോ ആണെങ്കിലും അതുപോലെ തന്നെ പോങ്ക്രാച്ചിച്ച് ആണെങ്കിലും അതിൽ തന്നെ പോങ്ക്രാച്ചിച്ചിനെ സംബന്ധിച്ചോളം ശരിക്കും ഒരു ഫോർഗെറ്റബിൾ ഗെയിമായിരുന്നു എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു സംഭവമാണ്. ഈവൻ സുറ്റാലോയും ഈ പോങ്ക്രാച്ചിച്ചിൻ്റെ കൂടെ കളിക്കുമ്പോൾ ഇത്തിരി സ്ട്രഗിൾ ചെയ്യുന്ന പോലെയാണ് നമുക്ക് തോന്നുന്നുണ്ടായിരുന്നത്. ഈ ഫ്രണ്ട്ലീസ് ഒന്നും കളിക്കുന്ന പോലെയല്ലല്ലോ ഈ കോമ്പറ്റീറ്റീവ് മത്സരങ്ങളിലേക്ക് വരുമ്പോൾ. അപ്പോൾ അവിടെ ഈ യോസ്കോ ഗ്വാർഡിയോളുടെ പ്രസൻസ് കുറേ കൂടി ക്രൊയേഷ്യക്ക് ഗുണം ചെയ്യുന്നതാണ് ഞാൻ കരുതുന്നത്. ഒപ്പം എന്താണ് ആ ലെഫ്റ്റ് ബാക്ക് റോളിൽ കളിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ആളുകളുണ്ട്, യോറാനിവിച്ച് ഉണ്ട്, അതുപോലെ തന്നെ സോസ ഉണ്ട്, ഇവരൊക്കെ വേണമെങ്കിൽ കളിപ്പിച്ച് നോക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അത്തരത്തിലൊരു മാറ്റം ക്രൊയേഷ്യൻ മാനേജർ എടുക്കുമോ ഇല്ലയോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട ഒരു വിഷയമാണ്. ഇനി മത്സരത്തിൻ്റെ ആ ഒരു ഗതിയിലേക്ക് പോയി കഴിഞ്ഞാൽ ആദ്യത്തെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ക്രൊയേഷ്യ ശരിക്കും ഇടങ്ങറാവുന്നുണ്ടായിരുന്നു. സ്പെയിൻ തന്നെയായിരുന്നു പൊസഷനും കാര്യങ്ങളും കൺട്രോൾ ചെയ്യുന്നുണ്ടായിരുന്നു. ഫാബിയാൻ റൂയിസ് ബ്രില്യൻ്റായിട്ട് കളിക്കുന്നു, പെഡ്രി നല്ല രീതിയിൽ കളിക്കുന്നു. ഞാൻ പറഞ്ഞ പോലെ ഈ രണ്ട് വിങ്ങിൽ കിടിലൻ ടാലൻറ്റുകളാണ്, ബ്രേവായിട്ടുള്ള യങ് ഫുട്ബോളേഴ്സാണ് കളിക്കുന്നത് സ്പെയിനിന് വേണ്ടിയിട്ട്. നല്ല പേസ് ഉണ്ട്, ട്രിക്കറി ഉണ്ട്, ഡ്രിബ്ലിംഗ് എബിലിറ്റി ഉണ്ട്, നീക്കോ വില്യംസും ലമീൻ യമാലും. അപ്പോൾ അങ്ങനെ സ്പെയിൻ നല്ല രീതിയിൽ സ്റ്റാർട്ട് ചെയ്യുന്നു. പക്ഷേ ഓഫ് the ball Croatia നല്ല രീതിയിൽ കംഫർട്ടബിളായിട്ട് നിൽക്കുന്നതിനാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമ്മുടെ ആ ഒരു മിഡ്ഫീൽഡിലേക്ക് പോയി കഴിഞ്ഞാൽ കുറേ കാലമായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആ ഒരു മിഡ്ഫീൽഡ് തന്നെയാണ് ബ്രോസോവിച്ചും മോഡ്രിച്ചും കോവച്ചിച്ചും അടങ്ങുന്ന ആ ഒരു മിഡ്ഫീൽഡ്. പിന്നെ ഫ്രണ്ട് ത്രീയിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ ബുധുമീറാണ് സ്ട്രൈക്കറായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ക്രമറിച്ചും അതുപോലെ തന്നെ മയറും രണ്ട് വിങ്ങിലായിട്ട് കളിക്കുന്നു. പക്ഷേ ഇവർ ഇൻസൈഡാണ് കളിക്കുന്നുണ്ടായിരുന്നത്. മാത്രമല്ല ഈ ഫുൾ ബാക്കുകൾ വിട്ട് പ്രൊവൈഡ് ചെയ്യുന്ന രീതിയിൽ അവർ കുറേ ഹയർ അപ്പ് the pitch കളിക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കാണുന്നുണ്ടായിരുന്നു. ആ മിഡ്ഫീൽഡ് ബാക്ക് ചെയ്യുക എന്നുള്ളൊരു ഉദ്ദേശമായിരുന്നു ക്രൊയേഷ്യക്ക് ഉണ്ടായിരുന്നത്. അപ്പോൾ ആ രീതിയിൽ സ്പെയിനിനെ ആ ഒരു മിഡ് ഏരിയയിലൂടെ കളിപ്പിക്കാതിരിക്കുക എന്നുള്ളൊരു ഉദ്ദേശം ഉണ്ടായിരുന്നു. പക്ഷേ അവിടെ ഒരു പ്രശ്നമുള്ളത് എന്താണെന്ന് വെച്ചാൽ അവരെ സംബന്ധിച്ചിടത്തോളം ഡ്യൂലുകൾ എങ്ങാനും നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഈ സെൻറ്റർ ബാക്കുകളെ സംബന്ധിച്ചിടത്തോളം കവർ ചെയ്യാനുള്ള സ്പേസ് വളരെ വലുതാവും. കാരണം ഈ ഫുൾ ബാക്കുകൾ മുന്നോട്ട് കയറി നിൽക്കല്ലേ, അപ്പോൾ ഈ സ്പേസ് കവർ ചെയ്യാൻ ബുദ്ധിമുട്ടാകുന്നു. മാത്രമല്ല ഈ സ്പേസിൽ നിന്ന് ഓപ്പറേറ്റ് ചെയ്യാൻ ഈ സെൻറ്റർ ബാക്കുകൾക്ക് അതുപോലെ ഈ ഫുൾ ബാക്കുകൾക്കിടയിലുള്ള സ്പേസിലാണ് ഈ പേസി ആയിട്ടുള്ള വിങ്ങർമാർ ഓപ്പറേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അത് പണി കൊടുക്കുന്ന തരത്തിലുള്ള ഒരു സെറ്റപ്പായിരുന്നു അവർ നടത്തിയിട്ടുണ്ടായിരുന്നത്. അതേ രീതിയിൽ അവർക്ക് പണി കിട്ടുന്നു നമ്മൾ പിന്നീട് കണ്ടു. പക്ഷേ ആ ഒരു പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ പിന്നെ ക്രൊയേഷ്യ കുറച്ചുകൂടെ പൊസഷനിൽ നല്ല രീതിയിൽ പിന്നെ കളിക്കുന്നൊരു സാഹചര്യം നമ്മൾ കണ്ടു. ആദ്യത്തെ പതിനഞ്ച് മിനിറ്റിൽ അവർക്ക് ബോൾ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അവരെന്താണ് ബാക്കിൽ നിന്ന് ബിൽഡ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ബോൾ നേരെ സ്പെയിൻ വിൻ ചെയ്യുന്നു. എന്നിട്ട് മൊറാട്ടയുടെ ഒരു ഷോട്ടിൽ അത് കലാശിക്കുന്ന സാഹചര്യമൊക്കെ നമ്മൾ കണ്ടു. അത് പിന്നെ ലിവക്കോവിച്ച് എന്ന് പറയുന്ന കീപ്പർ സേവ് ചെയ്യുന്ന സിറ്റുവേഷനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവർ ലോങ് ബോളുകൾ കൊടുക്കാനും അത്തരത്തിൽ സെക്കൻഡ് ബോൾ വിൻ ചെയ്തിട്ട് കളിക്കാനുള്ള ശ്രമമാണ് ക്രൊയേഷ്യയുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ക്രൊയേഷ്യ മത്സരത്തിലൊരു ഗ്രിപ്പ് കിട്ടി എന്ന് കരുതുന്ന സാഹചര്യത്തിലാണ് സ്പെയിൻ ഗോളടിക്കുന്നത്. ആ സ്പെയിനിൻ്റെ ഗോൾ എങ്ങനെയാണ് വരുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വൺസ് അഗെയിൻ ഒരു ലോങ് ബോൾ കൊടുക്കുന്നു ക്രൊയേഷ്യ. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ സ്പെയിൻ അവിടെ ഡ്യുവൽ വിൻ ചെയ്യുകയാണ്. കുക്കുരയ ആ ബോൾ മിഡ്ഫീൽഡ് ഏരിയയിലേക്ക് ഇട്ട് കൊടുക്കുന്ന സാഹചര്യത്തിൽ റോഡ്രിയുടെ ഫസ്റ്റ് ടച്ചിൽ അത് തൻ്റെ മിഡ്ഫീൽഡ് പാർട്ട്ണറായിട്ടുള്ള ഫാബിയാൻ റൂയിസിന് കൊടുക്കുന്നു. സ്പെയിനിൻ്റെ ആ ഒരു സെറ്റപ്പ് ഒരു ഫോർ ത്രീ ത്രീ സെറ്റപ്പ് തന്നെയായിരുന്നു. ത്രീ മിഡ്ഫീൽഡേഴ്സിനായിട്ട് കളിക്കുന്ന ഒരു രീതി തന്നെയായിരുന്നു. റോഡ്രിയും പെഡ്രിയും ഫാബിയാൻ റൂയിസും കളിക്കുന്ന ഒരു സാഹചര്യം. അങ്ങനെ ഫാബിയാൻ റൂയിസിലേക്ക് ആ ബോൾ എത്തുന്ന സാഹചര്യത്തിൽ അദ്ദേഹം വളരെ ഡയറക്റ്റായിട്ട് മൊറാട്ടയുടെ റണ്ണ് പിക്ക് ചെയ്യുകയാണ്. ഇവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലത്തെ ഒരു പ്രശ്നമുള്ളത്. അതായത് ഇവർ ഈ ഡ്യുവൽ ഇവിടെ നഷ്ടപ്പെടുന്ന സാഹചര്യത്തിൽ ഫുൾ ബാക്കുകൾ അപ്പാണ്. അപ്പോൾ ഡിഫൻസിൻ്റെ ഷേപ്പ് ഇത്തിരി പ്രശ്നമാണ്. അപ്പോൾ എന്താണ് ഈ ഈ ഡിഫൻഡേഴ്സിനെ സംബന്ധിച്ചോളം ഒരുപാട് സ്പേസ് കവർ ചെയ്യേണ്ട ഒരു സാഹചര്യം വരികയാണ്. അപ്പോൾ അവിടെ മൊറാട്ട വളരെ ക്ലെവറായിട്ടുള്ള റണ്ണ് നടത്തുന്നു. ആ റണ്ണ് മനോഹരമായിട്ട് ഫാബിയൻ റൂയിസ് പിക്ക് ചെയ്യുന്നൊരു സാഹചര്യം നമ്മൾ കണ്ടു. അപ്പോൾ ഇതാണ് ഡെലഫ്യൂൻ്റെയുടെ സിസ്റ്റത്തിലുള്ള മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവം. ഡയറക്റ്റ് ആയിട്ടുള്ള ഇത്തരത്തിലുള്ള ബോളുകൾ കൊടുക്കാൻ അദ്ദേഹം ആഹ്വാനം ചെയ്തിട്ടുണ്ട് ഈ സ്പാനിഷ് സൈഡിനോട്. അല്ലാതെ സൈഡ് വൈസ് പാസുകൾ ഇങ്ങനെ കൊടുത്ത് കൊടുത്ത് പോകുന്ന പരിപാടിയല്ല. ഡയറക്റ്റ് ആയിട്ടുള്ള ഓപ്പർച്യൂണിറ്റി കിട്ടിക്കഴിഞ്ഞാൽ അത് കൊടുക്കാൻ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അത് കൃത്യമായിട്ട് നമുക്ക് കാണാൻ സാധിക്കണം. അപ്പോൾ ഫാബിയൻ റൂയിസ് അത്തരത്തിൽ ആ ഒരു പാസ് പിക്ക് ചെയ്യുന്നു. മൊറാട്ട അത് സെൻസിബിളായിട്ട് ഫിനിഷ് ചെയ്യുന്നൊരു സാഹചര്യം നമ്മൾ കാണാം. കാരണം വൺ ഓൺ വൺ സിറ്റുവേഷനാണ്. അദ്ദേഹം ഗോളടിക്കുന്നു. അങ്ങനെ സ്പെയിൻ ലീഡ് എടുക്കുകയാണ് ഇരുപത്തി എട്ടാമത്തെ മിനിറ്റിൽ. അതിനുശേഷം പിന്നെ ക്രൊയേഷ്യ സംബന്ധിച്ചോളം അവരുടെ കോൺസെൻട്രേഷൻ ലെവൽ കംപ്ലീറ്റ് പോയി. സ്പെയിൻ അത് മുതലെടുക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. ഹാഫ് ടൈം ആകുന്നതിന് മുമ്പേ തന്നെ മൂന്ന് ഗോൾ അടിച്ചതോടുകൂടിയിട്ട് മത്സരം അവിടെ തീർന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സംഭവം തന്നെയാണ്. ഇനി അൽവാരോ മൊറാട്ടയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു വേൾഡ് ക്ലാസ് സ്ട്രൈക്കറല്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അത്തരത്തിലൊരു വേൾഡ് ക്ലാസ് സ്ട്രൈക്കറിനൊരു അഭാവം സ്പാനിഷ് സൈഡിലുണ്ട്. പക്ഷേ ആൾ ഒരു ഹാർഡ് വർക്കിംഗ് ആയിട്ടുള്ള ഒരു പിന്നെ ഗുഡ് സ്ട്രൈക്കറാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. ആളെ സംബന്ധിച്ചിടത്തോളം ഇതിപ്പോൾ അദ്ദേഹത്തിൻ്റെ ഏഴാമത്തെ യൂറോയിലെ യൂറോ ചാമ്പ്യൻഷിപ്പിലെ ഗോളാണ്. അതായത് അദ്ദേഹമാണ് സ്പെയിനിന് വേണ്ടി യൂറോ ചാമ്പ്യൻഷിപ്പിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ അടിച്ചുള്ള താരം. ഡേവിഡ് വിയേക്കാളൊക്കെ ഗോളിപ്പോൾ അദ്ദേഹത്തിൻ്റെ പേരിലുണ്ട്. മാത്രമല്ല സ്പാനിഷ് നാഷണൽ ടീമിന് വേണ്ടിയിട്ട് യൂറോയിലും വേൾഡ് കപ്പിലും കമ്പൈൻ ചെയ്തിട്ട് ടെൻ പ്ലസ് ഗോളുകൾ അടിച്ചുള്ള രണ്ടേ രണ്ട് താരങ്ങളേ ഉള്ളൂ. ഒന്ന് ഡേവിഡ് വിയ, മറ്റൊന്ന് അൽവാരോ മൊറാട്ടയാണ് എന്നുള്ള കാര്യമാണ്. അപ്പോൾ ബിഗ് സ്റ്റേജസിൽ അദ്ദേഹം സ്പാനിഷ് നാഷണൽ ടീമിന് വേണ്ടിയിട്ട് ഡെലിവറി ചെയ്യുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് ഈ സ്റ്റാറ്റ്സുകളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതായിട്ടുള്ള സംഭവം. പക്ഷേ ഗ്രൂപ്പ് ഗെയിംസും ബിഗ് ഗെയിമാണ് എന്നുള്ളത് നമുക്കറിയാം. പക്ഷേ ബിഗ് ബിഗ് ഗെയിമിൽ നോക്കൗട്ട് മത്സരങ്ങളിൽ അല്ലെങ്കിൽ പിന്നെ സെമി ഫൈനലുകളിൽ, ഫൈനലുകളിൽ അത്തരത്തിലുള്ള സ്റ്റേജസിൽ മൊറാട്ടയ്ക്ക് ഡെലിവറി ചെയ്യാൻ സാധിക്കുമോ എന്നുള്ളത് ഇപ്പോഴും ഒരു ചോദ്യചിഹ്നമായിട്ടിരിക്കുന്നത് ഒരു സംഭവമാണ്. ഇത്തവണ എന്താകുന്നത് കാത്തിരുന്ന് കാണാം. എന്തായാലും ഈ ഒരു സാഹചര്യത്തിൽ അദ്ദേഹം ഡെലിവറി ചെയ്യുന്നു. പിന്നീട് രണ്ടാമത്തെ ഗോൾ അവിടെ നിന്ന് ഉടൻ തന്നെ വരികയാണ്. അതിന് മുമ്പേ ക്രൊയേഷ്യക്ക് ഒരു ഓപ്പർച്യൂണിറ്റി ആയിരുന്നു ഈക്വലൈസർ നേടാനുള്ളത്. കൊവാച്ചിച്ച് നല്ല രീതിയിൽ തന്നെയാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്. അദ്ദേഹത്തിൻ്റെ ഡ്രിബ്ലിംഗ് എബിലിറ്റി ഒക്കെ നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നു. അദ്ദേഹം ബോൾ കൊണ്ട് ക്യാരി ചെയ്ത് പോകുന്ന സാഹചര്യത്തിൽ അദ്ദേഹത്തെ പിടിച്ചിടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതേപോലെ അദ്ദേഹം ബോളുമായിട്ട് ആ ഒരു മിഡ്ഫീൽഡിൽ നിന്ന് പോകുന്നു, അത് ബോക്സിലേക്ക് എത്തുന്നു. ബോക്സിലേക്ക് എത്തുന്ന സാഹചര്യത്തിൽ അദ്ദേഹം പിന്നെ എത്തുന്നതിന് തൊട്ട് മുമ്പ് വരെ പാസ് ചെയ്യാനുള്ളൊരു ഒരു വെമ്പൽ അദ്ദേഹം ഉണ്ടായിരുന്നു. പക്ഷേ എത്തിയതിന് ശേഷം അദ്ദേഹം ഒരു ഷോട്ട് തീർക്കുകയാണ്. പക്ഷേ അത് ഉനായ് സിമോൻ സേവ് ചെയ്യുകയാണ്. അങ്ങനെ അവിടെ സ്പെയിൻ രക്ഷപ്പെട്ടു പോകുന്നു. പിന്നീട് ആണ് ആ ഒരു ഫാബിയൻ റൂയിസിൻ്റെ ഫാബുലസ് ഗോൾ നമ്മൾ കാണുന്നത്. അവിടെ ലമീൻ യമാലിൻ്റെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ട്വിസ്റ്റ് ആൻഡ് ടേൺ നമ്മൾ കാണുകയാണ് ആ ഒരു റൈറ്റ് വിങ്ങിൽ. എന്നതിന് ശേഷം പെഡ്രി അവിടെ ആ ബോക്സിൻ്റെ പുറത്ത് ആ ഒരു റൈറ്റ് ഹാഫ് സ്പേസിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അവിടെ അദ്ദേഹത്തെ ആരും ക്ലോസ് ഡൗൺ ചെയ്യുന്നില്ല എന്നുള്ള കാര്യം ഓർക്കണം. അങ്ങനെ ലമീൻ യമാൽ പെഡ്രിയെ പിക്ക് ചെയ്യുന്നു. പെഡ്രി എന്ത് ചെയ്യുന്നു വെച്ചാൽ ഈ ബോക്സിൻ്റെ തൊട്ട് പുറത്ത് നിൽക്കുന്ന ഫാബിയൻ റൂയിസിനെ പിക്ക് ചെയ്യുന്നു. ഫാബിയൻ റൂയിസിനെ സംബന്ധിച്ചോളം അദ്ദേഹത്തിന് ചുറ്റും ക്രൊയേഷ്യൻ താരങ്ങളുണ്ട്. പക്ഷേ അവിടെ ആ ആ ടൈറ്റ് സ്പേസിൽ അദ്ദേഹം ബോൾ മാനിപ്പുലേറ്റ് ചെയ്തിട്ടുള്ള രീതി, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ക്വിക്ക് ഫീറ്റ് യൂസ് ചെയ്തിട്ടുള്ള രീതി എക്സെപ്ഷണലാണ്, ഒരു രക്ഷയില്ല. അപ്പോൾ അങ്ങനെ ആൾ ഇടത്തെ കാലിൽ നിന്ന് വലത്തെ കാലിലേക്ക് എടുക്കുന്നു. എന്നതിന് ശേഷം അദ്ദേഹം ഒരു കിടിലൻ ഷോട്ട് തീർക്കുകയാണ്. അത് സുറ്റാലുവിൻ്റെ കാലിൻ്റെ ഇടയിലൂടെ പോകുന്നു, വലയിലേക്ക് പോകുന്ന ഒരു സാഹചര്യം നമ്മൾ കാണാണ്. പക്ഷെ അവിടെയുള്ള അദ്ദേഹത്തിൻ്റെ movement, quick feet, smart foot work അൺബിലീവബിളാണ്, ഒരു രക്ഷയില്ല. അങ്ങനെ മത്സരത്തിൻ്റെ ആദ്യത്തെ ഗോളിൽ അദ്ദേഹം അസിസ്റ്റ് പ്രൊവൈഡ് ചെയ്യുന്നു, രണ്ടാമത്തിൽ അദ്ദേഹം തന്നെ ഗോൾ അടിക്കുന്ന ഒരു സാഹചര്യം. അപ്പോൾ അതോടുകൂടിയിട്ട് സ്പാനിഷ് സൈഡ് അങ്ങോട്ട് സെറ്റിലായി. പിന്നെ അവർ ഫുൾ കോൺഫിഡൻസിലാണ് ഫുട്ബോൾ കളിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ മത്സരം പുരോഗമിക്കുന്നു. ഈ ഒരു മൊമെൻറ്റിന് ശേഷം, ഇത് മുപ്പത്തിരണ്ടാം മിനിറ്റിലാണ് ഈ ഗോൾ പറക്കുന്നത്. തൊട്ടടുത്ത മൊമെൻറ്റിൽ തന്നെ ക്രൊയേഷ്യക്ക് ഒരു ഗോൾ മടക്കാനുള്ള ഒരു അവസരം ലഭിച്ചിട്ടുണ്ടായിരുന്നു. ഇമ്മീഡിയറ്റ് റെസ്പോൺസ് നമുക്ക് ക്രൊയേഷ്യയുടെ ഭാഗത്ത് നിന്ന് കാണാൻ സാധിക്കുമായിരുന്നു. ഗ്വാർഡിയോൾ ഞാൻ പറഞ്ഞ പോലെ ആ ഒരു ലെഫ്റ്റ് വിങ്ങിലൂടെ മുമ്പോട്ട് പോയിട്ട് അദ്ദേഹത്തിൻ്റെ ക്രിയേറ്റീവ് ഇൻസ്റ്റിങ്ക്റ്റ് നമുക്ക് അവിടെ കാണാൻ സാധിക്കുമായിരുന്നു. അദ്ദേഹം ബോക്സിൽ ക്രൊയേഷ്യൻ താരത്തെ പിക്കാൻ ശ്രമിക്കുന്നത്, ബോക്സിൽ പിന്നെ സ്പെയിൻ ഡിഫെൻഡ് ചെയ്യുന്നു. പക്ഷേ ഡിഫെൻഡ് ചെയ്ത സാധനം ഈ ബ്രോസോവിച്ചിൻ്റെ കാലുകളിലേക്കാണ് വന്നുകൊണ്ടായിരുന്നത്, ബോക്സിൻ്റെ പുറത്ത് നിൽക്കുന്നത്. അദ്ദേഹത്തിന് നല്ലൊരു attempt once again Unai Simon save ചെയ്യാണ്. സേവ് ചെയ്ത സാധനം ബോക്സിൻ്റെ റൈറ്റ് സൈഡിൽ റീബൗണ്ട് വന്ന് വീഴുന്നത് മായറിൻ്റെ കാലുകളിലേക്കായിരുന്നു. അദ്ദേഹത്തെ സംബന്ധിച്ചോളം നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിരുന്നു ഉനായ് സിമോണെ വീണ്ടും ടെസ്റ്റ് ചെയ്യാൻ. പക്ഷേ ആളത് സൈഡ് നെറ്റിംഗ് അടിക്കുന്ന ഒരു സാധനമുണ്ട്. അപ്പോൾ ക്രൊയേഷ്യക്ക് ഓപ്പർച്യൂണിറ്റീസ് ലഭിക്കുന്നുണ്ടായിരുന്നു, അവർക്കത് മുതലെടുക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ആ ഒരു ഫൈനൽ തേർഡിൽ കമ്പോസർ അവർക്ക് കാഴ്ചവെക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. ഒരു ക്രോസ് റൈറ്റ് സൈഡിൽ നിന്നുള്ള ഒരു ക്രോസ് ക്രൊയേഷ്യ കൊടുക്കുന്ന സാഹചര്യത്തിൽ ഗ്വാർഡിയോൾ ബോക്സിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. ഗ്വാർഡിയോളിൻ്റെ ഒരു അറ്റംപ്റ്റ്, അദ്ദേഹം ആ സാധനത്തെ ആ ഒരു സിക്സ് സൈഡ് ഏരിയയിലേക്ക്, ആ ഒരു കോറിഡോർ ഓഫ് അൺസെർട്ടനിറ്റിയിലേക്ക് തള്ളി വിട്ടിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ചാടിയെത്താൻ ബുദിമിറിന് സാധിക്കാത്തൊരു സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ അവിടെ ഒരു നിയർലി മൊമെൻ്റ് ഉണ്ടായിരുന്നു ക്രൊയേഷ്യയെ സംബന്ധിച്ചിടത്തോളം. പിന്നെയാണ് ഫസ്റ്റ് ഹാഫിലെ ഇഞ്ചുറി ടൈമിൽ സ്പെയിൻ മൂന്നാമത്തെ ഗോൾ അടിക്കുന്നത്. കോർണർ ലഭിക്കുന്നു സ്പെയിനിന്. ഞാൻ പറഞ്ഞ പോലത്തെ നേരത്തെ ആ ഒരു പരിപാടി, നീക്കോ വില്യംസും ലമീൻ യമാലും തമ്മിലുള്ള ഷോർട്ട് കോർണർ, അത് വലയിലേക്ക് ക്രോസ് കൊടുക്കുന്നു, കാർവഹാൽ മീറ്റ് ചെയ്ത് ഗോളാക്കുന്നു, മൂന്നേ പൂജ്യം. ഇനി സെക്കൻഡ് ഹാഫ് തുടങ്ങുന്നു. ക്രൊയേഷ്യൻ ആരാധകർ പ്രതീക്ഷിക്കുന്നുണ്ടാവുക എന്തെങ്കിലും തരത്തിലൊരു മാറ്റം കോച്ച് വരുത്തുന്നുള്ളതാണ്. ഒരു മാറ്റവും വരുത്തുന്നില്ല. അതേ ടീമായിട്ട് തന്നെ കളിക്കളത്തിലേക്ക് ഇറങ്ങുന്നു. ഫസ്റ്റ് ഹാഫിലെ സ്റ്റാറ്റ്സ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ക്രൊയേഷ്യക്ക് ഫിഫ്റ്റി ഫോർ പെർസെൻറ്റേജ് പൊസഷൻ ഉണ്ടായിരുന്നു. ഏഴ് അറ്റംപ്റ്റുകൾ അവരുടെ ഭാഗത്ത് നിന്ന് വന്നു. അതിൽ രണ്ടെണ്ണമേ അവർക്ക് ടാർഗറ്റിലേക്ക് അടിക്കാൻ സാധിച്ചുള്ളൂ. സ്പെയിൻ ആണെങ്കിൽ ഫോർട്ടി സിക്സ് പെർസെൻറ്റ് പൊസഷനിൽ ആറ് അറ്റംപ്റ്റുകൾ, അതിൽ നാലെണ്ണം അവർക്ക് ടാർഗറ്റിലേക്ക് അടിക്കാൻ സാധിച്ചു, അതിൽ മൂന്നെണ്ണം അവർ ഗോളാക്കി. അപ്പോൾ എഫിഷ്യൻ്റായിട്ട് അവർ ഫൈനൽ തേർഡിൽ ഗോളടിക്കുന്നൊരു സിറ്റുവേഷനും ക്ലിനിക്കലാകുന്നൊരു സിറ്റുവേഷനാണ് ഈ ഫസ്റ്റ് ഹാഫിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. സെക്കൻഡ് ഹാഫിൽ വൺസ് അഗെയിൻ ഈ ഡെലഫ്യൂൻ്റയുടെ സ്പാനിഷ് സൈഡിൻ്റെ ഒരു പ്രത്യേകത നമ്മൾ കാണാണ്. ആ ഒരു കൗണ്ടർ അറ്റാക്കിംഗ് സ്പെയിൻ നമുക്ക് കാണാൻ സാധിക്കുകയാണ്. അപ്പോൾ അതിൽ ഒരു കിടിലൻ ഒരു അറ്റാക്കിംഗ് മൂവ് മൂവ് ക്രൊയേഷ്യ നടത്തുന്നു. അതിലും ആർക്കിടെക്റ്റ് ആയിട്ടുണ്ടായിരുന്ന കൊവാച്ച് തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ മനോഹരമായിട്ടുള്ള ഡ്രിബ്ലിംഗ് നമുക്ക് അവിടെയും കാണാൻ സാധിക്കുമായിരുന്നു. ഈ സെക്കൻഡ് ഹാഫിൽ ഷാക്കിൾസ് ബ്രേക്ക് ചെയ്തിട്ടുള്ള രീതിയിലാണ് കൊവാച്ചിച്ച് കളിക്കുന്നുണ്ടായിരുന്നത്. അതിൻ്റെ കാരണം വെച്ചാൽ ഫസ്റ്റ് ഹാഫിൽ ചങ്ങായി കൂടുതലും റോഡ്രിയെ മാർക്ക് ചെയ്യുന്ന രീതിയിൽ, അദ്ദേഹത്തിനെ ട്രാക്ക് ചെയ്യുന്ന രീതിയിലാണ് കളിക്കുന്നുണ്ടായിരുന്നത്, ആ റോഡ്രിയുടെ ഇമ്പാക്റ്റ് കുറക്കാനായിട്ട്. പക്ഷേ എന്താണ് മൂന്നേ പൂജ്യത്തിന് പുറകിൽ പോയതിനു ശേഷം ആ ഒരു ഷാക്കിൾസ് ബ്രേക്ക് ചെയ്യുന്നു. പിന്നെ അദ്ദേഹത്തിന് മുമ്പോട്ട് പോകാനുള്ള ഫ്രീഡം കാര്യങ്ങളൊക്കെ ലഭിക്കുന്നു. അതിലൂടെ അദ്ദേഹം ഡ്രിബിൾ ചെയ്ത് ക്രിയേറ്റ് ചെയ്യുന്ന സാഹചര്യങ്ങളൊക്കെ നമുക്ക് സെക്കൻഡ് ഹാഫിൽ കാണാൻ സാധിക്കുമായിരുന്നു. അതേ രീതിയിലുള്ള ഒരു മൊമെൻ്റ് ആയിരുന്നു അത്. പക്ഷേ ഫൈനൽ തേർഡിൽ ക്രൊയേഷ്യ പിന്നെ ആ ചാൻസ് കളഞ്ഞു കുളിക്കുന്നു. കൃത്യമായിട്ടുള്ളൊരു ഡിസിഷൻ മേക്കിംഗ് എടുക്കുന്നില്ല. സ്പെയിൻ ബോൾ വിൻ ബാക്ക് ചെയ്യുന്നു. ഒരവസരത്തിൽ നിക്കോ വില്യംസ് ലെഫ്റ്റ് വിങ്ങറൊക്കെ സ്പെയിനിൻ്റെ ഡിഫൻസീവ് തേർഡിലാണ് നിൽക്കുന്നത്. ആ ബോൾ റിസീവ് ചെയ്യുന്നു. അതിൻ്റെ അടുത്ത് തന്നെ ഫാബിയൻ റൂയിസ് ഉണ്ട്, അദ്ദേഹത്തിന് സപ്പോർട്ടായിട്ട് ഫാബിയൻ റൂയിസിന് പാസ് കൊടുക്കുന്നു. നിക്കോ വില്യംസ് മുമ്പോട്ടേക്ക് ആ ഒരു ലെഫ്റ്റ് വിങ്ങിലൂടെ മുമ്പോട്ട് കയറി പോകുന്നു. ഫാബിയൻ റൂയിസ് അദ്ദേഹത്തെ പിക്ക് ചെയ്യുന്നു. പിന്നെ നിക്കോ വില്യംസിനെ സംബന്ധിച്ചിടത്തോളം പെഡ്രി മനോഹരമായിട്ടുള്ള ഒരു പൊസിഷനിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട് ആ ഒരു ക്രൊയേഷ്യയുടെ ഏരിയയിൽ, അദ്ദേഹത്തെ പിക്ക് ചെയ്യുന്നു. പെഡ്രിയെ സംബന്ധിച്ചോളം പിന്നെ മൊറാട്ടയുടെ ആ ഒരു നല്ലൊരു റണ്ണ് അദ്ദേഹം ഒരു ത്രൂ ബോളോട് കൂടിയിട്ട് പിക്ക് ചെയ്യാൻ ശ്രമിക്കുന്നു. പക്ഷെ അവിടെ ഡിഫെൻഡ് ചെയ്യുകയാണ് ക്രൊയേഷ്യ. മൊറാട്ടയും വീഴുന്നുണ്ട്, അവിടെ ഡിഫൻഡറും വീഴുന്നുണ്ട്. പക്ഷെ ആ ബോള് പെഡ്രിയിലേക്ക് തന്നെ തിരിച്ചെത്തുകയാണ്. പെഡ്രിയുടെ മുമ്പിൽ ഏക്കേഴ്സ് ഓഫ് സ്പേസ് ആണ്. ആ ഒരു അവസരത്തിൽ പെഡ്രി അതുമായിട്ട് ഡ്രൈവ് ചെയ്ത് മുമ്പോട്ട് പോകുക തന്നെയാണ്. ആ ബോക്സിനെ ലക്ഷ്യമാക്കിയിട്ട് മുമ്പോട്ട് പോകുന്നു. അദ്ദേഹത്തെ പിന്നിൽ നിന്ന് വന്നിട്ട് ഫൗൾ ചെയ്യാനൊക്കെ ശ്രമിക്കുന്നുണ്ട്, ഫൗൾ ചെയ്യുന്നുണ്ട്. അവിടെ അഡ്വാൻറ്റേജ് അവിടെ റെഫറി കൊടുക്കുന്നുണ്ട്. പെഡ്രി അവിടെ ബാലൻസ് പോയി എന്ന് നമ്മൾ കരുതുന്ന സാഹചര്യത്തിലും അദ്ദേഹം കൃത്യമായിട്ടുള്ള പാസ് പിക്ക് ചെയ്യുകയാണ്. ലമീൻ യമാലിന് പാസ് കൊടുക്കുകയാണ്. ലമീൻ യമാൽ ബോക്സിലേക്ക് തൻ്റെ റൈറ്റിലൂടെ റൺ ചെയ്തിട്ടുണ്ടായിരുന്നു. കൃത്യസമയത്ത് അത് റിലീസ് ചെയ്യുന്നു. ലമീൻ യമാലിനെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിരുന്നു. പക്ഷേ ലിവാക്കോവിച്ച് മനോഹരമായിട്ടുള്ളൊരു സേവ് അവിടെ നടത്തുകയാണ്. അത് ഗോളായിരുന്നെങ്കിൽ ഒരു മേഡ് ഇൻ ബാഴ്സലോണ ഗോളായി മാറിയേനെ. Pedri to Lamine Yamal pass കൊടുത്തിട്ടായിരുന്നു. പക്ഷേ അവിടെ അഗെയിൻ പെഡ്രിയുടെ ആ ഒരു ബോൾ കൊണ്ട് മുമ്പോട്ട് പോകാനുള്ള എബിലിറ്റി, അദ്ദേഹത്തിൻ്റെ പ്രസ് റെസിസ്റ്റൻസ്, അദ്ദേഹത്തെ ഫൗൾ ചെയ്യാൻ ശ്രമിക്കുന്ന സാഹചര്യത്തിലും അദ്ദേഹം വീഴാത്ത ഒരു സിറ്റുവേഷനൊക്കെ നമ്മൾ കാണുകയാണ്. അത്തരത്തിലുള്ള ബാലൻസും കാര്യങ്ങളൊക്കെ ആ ചെങ്ങായിക്കുണ്ടെന്നുള്ളതാണ്. അനദർ പിന്നെന്താ പറയുക, ടെക്നിക്കലി വളരെ സൗണ്ടായിട്ടുള്ള ഫുട്ബോളറാണ് പെഡ്രി. ഈ മത്സരത്തിൽ മനോഹരമായിട്ട് തന്നെയാണ് ആ മിഡ്ഫീൽഡിൽ പെഡ്രിയും കളിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ആ ഒരു അവസരം കഴിയുന്നു. പിന്നെ നമ്മൾ കുക്കുറയുടെ ഒരു സ്റ്റണ്ണിങ് ബ്ലോക്ക് നമ്മൾ കാണണം, ഗോൾ സേവിങ് സാധനം. അപ്പോൾ അതിലും കൊവാച്ചിച്ചിൻ്റെ ആ ഒരു ഡ്രിബിളിങ് നമ്മൾ കാണുന്നു. അതിനുശേഷം അതേമാതിരി ബൈലിൻ്റെ അടുത്തേക്ക് എത്തിയിട്ട് ഒരു കട്ട് ബാക്ക് കൊടുക്കുന്നു. ക്രൊയേഷ്യൻ താരം മറ്റൊരു ക്രൊയേഷ്യൻ താരത്തെ പിക്ക് ചെയ്യുന്നു. അദ്ദേഹത്തിൻ്റെ അറ്റംപ്റ്റ്, വലയിലേക്ക് ലക്ഷ്യമാക്കി വെച്ചിട്ടുള്ള അറ്റംപ്റ്റ് കുക്കുറെ ചാടി ബ്ലോക്ക് ചെയ്യാണ്. ഒരു രക്ഷയില്ലാത്തൊരു ബ്ലോക്ക്, ഗോൾ സേവിങ് സാധനം. എന്നിട്ടോ അവിടെ ബുദിമീറിൻ്റെ ഹെഡർ ഉണ്ടായിരുന്നു, അതിൽ നിന്ന് റീബൗണ്ട് തന്നിട്ടുള്ള ബുദിമീറിൻ്റെ ഹെഡർ ഉനായ് സിമോൺ സേവ് ചെയ്ത് കളയുന്ന ഒരു സിറ്റുവേഷൻ നമുക്കുണ്ട്. അപ്പോൾ അങ്ങനെ ക്രൊയേഷ്യ സെക്കൻഡ് ഹാഫിൽ കൂടുതൽ എനർജിയോട് കൂടി കളിക്കുന്നു. ഫസ്റ്റ് ഹാഫിൽ ആ ഒരു ലാക്ക് ഓഫ് എനർജിയും കാര്യങ്ങളൊക്കെ നമ്മൾ കാണുന്നുണ്ടായിരുന്നു. പക്ഷേ സെക്കൻഡ് ഹാഫിൽ നല്ല എനർജിയും അത്തരത്തിൽ എന്തൂസിയാസും ഒക്കെ നമുക്ക് അവരുടെ ഭാഗത്ത് കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ മൂന്നേ പൂജ്യത്തിന് പുറകിൽ പോയതിനു ശേഷം പിന്നൊരു തിരിച്ചു എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടൊരു ഒരു സംഭവമാണ്. സ്റ്റിൽ അവർക്ക് ആ ഒരു കോൺസലേഷൻ ഗോൾ പോലും നേടാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒരു ഗോൾ വന്നിരുന്നെങ്കിൽ കുറെ കൂടി കാര്യങ്ങൾ ഇൻട്രസ്റ്റിംഗ് ആക്കാൻ പറ്റുമായിരുന്നു ക്രൊയേഷ്യ സംബന്ധിച്ചിടത്തോളം. പക്ഷെ അങ്ങനെ ഒരു അവസരം അവർക്ക് ലഭിച്ചു. അതിനു മുമ്പ് എന്താണ് ചേഞ്ചസുകൾ വരുത്തിയിട്ടുണ്ടായിരുന്നു. ക്രൊയേഷ്യയും വരുത്തുന്നു, കൊവാച്ചിച്ചിനെയും മോഡ്രിച്ചിനെയും പിൻവലിക്കുന്നു. മോഡ്രിച്ചിന് യാതൊരു ഇമ്പാക്റ്റും മത്സരത്തിൽ ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ആൾ ഷാഡോ ചേസ് ചെയ്യുന്നൊരു ഒരു മത്സരമായിരുന്നു. ഒരു തരത്തിലും അദ്ദേഹത്തിന് ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റിയില്ല. കൊവാച്ചിച്ചിന് ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റി. മത്സരത്തിന് ശേഷം കോച്ച് പറഞ്ഞതെന്ന് വെച്ചാൽ ഇവർ രണ്ടുപേരും പ്രിസേർവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് മാറ്റിയതെന്നുള്ളതാണ്. മൂന്നേ പൂജ്യം ആയ സ്ഥിതിക്ക് ഇനിയൊരു തിരിച്ചറിവ് ഉണ്ടാവില്ല എന്നുള്ള അദ്ദേഹം തന്നെ മുൻകൂട്ടി കണ്ടിട്ടുണ്ടാവും. അങ്ങനെ മാറ്റങ്ങൾ വരുന്നു. പസാലിച്ച് വരുന്നു, പെരിസിച്ച് വരുന്നു. നാച്ചുറൽ ആ ഒരു വിങ് ഏരിയയിൽ കളിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ചങ്ങായി ക്രമരിച്ചും മയറൊക്കെ അവരിങ്ങനെ ഇൻസൈഡിൽ കളിക്കുന്ന ആളുകളാണ്. വിട്ട് പ്രൊവൈഡ് ചെയ്ത് കളിക്കുന്ന ഒരു പ്ലെയറാണ് പെരിസിച്ച്, അദ്ദേഹം വരുന്നു. അങ്ങനെയുള്ള മാറ്റങ്ങളൊക്കെ വരുത്തി നോക്കി പെറ്റ്കോവിച്ചിനെ കൊണ്ടുവരുന്നു. അങ്ങനെയുള്ള ചേഞ്ചസും കാര്യങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ടായിരുന്നു. സ്പെയിൻ ആണെങ്കിൽ ഓൾമോ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു പെഡ്രിക്ക് പകരമായിട്ട്. അൻപത്തിയാറ് മിനിറ്റ് എങ്ങാനും അല്ലേ പെഡ്രി കളിച്ചുള്ളൂ. അതെ, മൊറാട്ടയ്ക്ക് പകരം ഒയർസബാൽ കുറച്ച് കഴിഞ്ഞിട്ട് വരുന്നു. വില്യംസിന് പകരം മെറീനോ വരുന്ന സാഹചര്യം. പിന്നെ മത്സരത്തിൻ്റെ അവസാന നിമിഷങ്ങളിലാണ്, അല്ലെങ്കിൽ കുറച്ച് മിനിറ്റ്സാണ് ഫെറാന് കിട്ടിയിട്ടുണ്ടായിരുന്നത്, സുബിമെൻറ്റിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത് റോഡ്രിയൊക്കെ പിൻവലിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ. ഇതിനിടയിൽ ഒരു പെനാൽറ്റി ക്രൊയേഷ്യക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു. ആ പെനാൽറ്റിയിൽ നിന്ന് പോലും ഗോളടിക്കാൻ ക്രൊയേഷ്യക്ക് സാധിച്ചില്ല. അപ്പോൾ അതെങ്ങനെയാണ് വരുന്നത് വെച്ചാൽ ബാക്ക് പാസ് ഉനായ് സിമോണ് കൊടുക്കുന്നു. ഉനായ് സിമോൺ അവിടെ അവിടെ ഉനായ് സിമോനെ നല്ല രീതിയിൽ പ്രസ് ചെയ്യാണ് ക്രൊയേഷ്യ. ആ ഒരു സാഹചര്യത്തിൽ ഉനായ് സിമോൺ അവിടെ റോങ് ഡിസിഷൻ എടുക്കുന്നു. അദ്ദേഹം പിന്നെ അത് അദ്ദേഹത്തിൻ്റെ കാലിൽ നിന്ന് മാറ്റുന്ന അവസരത്തിൽ അത് ക്രൊയേഷ്യൻ താരത്തിൽ തട്ടുന്നു. എന്നിട്ടതൊരു ക്രൊയേഷ്യൻ പ്ലെയർക്ക് പെറ്റ്കോവിച്ചിന് ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി ആയിട്ട് വരുന്നു. ആ ഒരു അവസരത്തിൽ റോഡ്രി വന്നിട്ട് അദ്ദേഹത്തെ വീഴ്ത്തുന്നുണ്ട്. അത് പെനാൽറ്റി ചെക്ക് നടത്തുന്നു. മൈക്കിൾ ഒലിവറാണ് റെഫറി, ഇംഗ്ലീഷ് റെഫറിയാണ്, പെനാൽറ്റി കൊടുക്കുന്നു. ഇനിയാണ് വളരെ രസകരമായിട്ടുള്ള ചില ചോദ്യങ്ങൾ വരുന്നത്. അത് എന്തുകൊണ്ട് റോഡ്രിക്ക് അവിടെ റെഡ് കാർഡ് കൊടുത്തില്ല, ഇനി അതൊരു പെനാൽറ്റി ആണോ, ഇത്തരത്തിലുള്ള രണ്ട് ചോദ്യങ്ങളുണ്ട്. അപ്പോൾ ഇംഗ്ലീഷ് റഫറി ആയതുകൊണ്ട് തന്നെ വി ആറും വിവാദങ്ങളും വീണ്ടും വരികയാണ്. ഇതുവരെ അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല യൂറോയിൽ. മൈക്കിൾ ഒലിവറും സ്റ്റുവർട്ട് ആറ്റ്വെലും ഒക്കെയാണ് റഫറിമാരായിട്ടുണ്ടായിരുന്നത്. വി ആർ വിവാദം വരുന്നു. അവിടെ നമ്മൾ അത് കൃത്യമായിട്ട് ആ ഒരു ഫുൾ ആക്ഷൻ സ്പീഡിൽ കണ്ടു കഴിഞ്ഞാൽ അവിടെ റോഡ്രി ക്ലിയർ ആയിട്ട് പെറ്റ്കോവിച്ചിനെ ഫൗൾ ചെയ്യുന്നുണ്ട്. എന്നതിന് ശേഷം പെറ്റ്കോവിച്ചിൻ്റെ ഫൂട്ടിങ് നഷ്ടപ്പെടുന്നുണ്ട്. പക്ഷെ അവിടെ ഒരു സിനിക്കൽ ടാക്കിൾ നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമാണ്. ചിലരൊക്കെ പറയുന്ന ഒരു ടച്ചും സംഭവിച്ചില്ല എന്നുള്ളതാണ്. അത് സൂക്ഷിച്ച് നോക്കിയാൽ അവിടെ ടച്ച് ഉണ്ട്, ടാക്കിളാണ്. അപ്പോൾ എന്തുകൊണ്ട് അദ്ദേഹത്തിന് അവിടെ യെല്ലോ മാത്രം കൊടുത്തു എന്നുള്ള ചോദ്യത്തിന് ഡബിൾ ജെപ്പഡി എന്ന് പറയുന്നൊരു ഒരു പരിപാടിയുണ്ട്. അതായത് ഇതിപ്പോൾ ബോക്സിന് പുറത്തൊരു ലാസ്റ്റ് മാൻ ആയിരുന്നെങ്കിൽ എന്താണ് റോഡ്രി ഈ ഒരു ചലഞ്ച് നടത്തുന്നിരുന്നെങ്കിൽ അദ്ദേഹത്തിന് റെഡ് കാർഡും കിട്ടും. ആ ഒരു അവസരത്തിൽ ഫ്രീ കിക്ക് മാത്രമേ ഒപ്പോസിഷൻ ടീമിന് കിട്ടുള്ളൂ. ഇത് ബോക്സിനകത്തായതുകൊണ്ട് പെനാൽറ്റി എന്നുള്ള ആ ഒരു ശിക്ഷ കിട്ടുന്നുണ്ടല്ലോ ടീമിന്. അപ്പോൾ ആ ഒരു അവസരത്തിൽ പിന്നെ ഒരു റെഡ് കാർഡ് കൂടി കൊടുക്കണ്ട എന്നുള്ളതാണ്. എങ്ങനെ റൂൾ പ്രകാരം, ഇതിപ്പോൾ റീസെൻ്റ് ആയിട്ട് വന്നിട്ടുള്ള റൂളാണ്, രണ്ടോ മൂന്നോ വർഷങ്ങൾക്ക് മുമ്പ് വന്നിട്ടുള്ള റൂളാണ്, അതോ നാലോ അഞ്ചോ വർഷങ്ങൾക്ക് മുമ്പ് വന്നിട്ടുള്ള റൂളാണ് ഈ ഡബിൾ ജെപ്പഡി റൂള്. അപ്പോൾ എന്താ സംഭവം? അപ്പോൾ ആളുകൾ ചോദിക്കും, അതൊരു സിനിക്കൽ ഫൗളല്ലേ, അതിനൊരു കൃത്യമായിട്ടുള്ളൊരു ബോൾ വിൻ ചെയ്യാനുള്ളൊരു പരിപാടിയാണോ അവിടെ റോഡ്രി ചെയ്യുന്നത്? അതായത് ബോക്സിനകത്ത് ബോൾ വിൻ ചെയ്യാനുള്ള ഏതെങ്കിലും ഒരു അറ്റംപ്റ്റ് നടത്തുകയാണെങ്കിൽ അതുമൂലം ഒരു ഫൗളാണ് കമ്മിറ്റ് ചെയ്യുന്നതെങ്കിൽ അവിടെ പിന്നെ യെല്ലോ മാത്രമേ കൊടുക്കുള്ളൂ, പെനാൽറ്റിയും കൊടുക്കും. നേരെ മറിച്ച് ഒരു റെക്ലെസ് ചലഞ്ച് ആണെങ്കിൽ ആ ഒരു ഒപ്പോസിഷൻ പ്ലെയറിനെ ബുദ്ധിമുട്ടിലാക്കുന്ന അല്ലെങ്കിൽ ഡേഞ്ചറസ് ടാക്കിൾ നടത്തിക്കൊണ്ട് ആളുടെ ഒരു കരിയർ എൻഡിങ് ടാക്കിൾ പോലെ അല്ലെങ്കിൽ വളരെ നാസ്റ്റി ആയിട്ടുള്ളൊരു ടാക്കിളാണ് നടത്തുന്നതെങ്കിൽ ഈവൻ പിടിച്ചു വലിച്ച് ഒരു പുൾ ചെയ്തിട്ട് ആളിനെ വലിച്ചിടുകയാണെങ്കിൽ പോലും റെഡ് കാർഡ് കൊടുക്കും. പക്ഷേ ഇവിടെ ഒരു ജെന്യുവിൻ അറ്റംപ്റ്റ് ആണോ റോഡ്രി നടത്തിയതെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. അവിടെ ബോളിന് വേണ്ടിയിട്ടുള്ളൊരു ജെന്യുവിൻ അറ്റംപ്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഇനി റൂൾ പ്രകാരം ഇത്തരത്തിൽ ഒരു സോഫ്റ്റ് ആയിട്ടുള്ള ടാക്കിളുകളും കാര്യങ്ങളൊക്കെ നടത്തുന്നത് ഓക്കെ ആണെങ്കിൽ ഫൈൻ, അല്ലാത്ത പക്ഷം അവിടെ ബോളിന് വേണ്ടിയിട്ട് റോഡ്രി വിൻ ചെയ്യാനുള്ള ശ്രമം നടത്തിയിട്ടുണ്ടെന്നുള്ളത് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും ഈ ഡബിൾ ജപ്പടി റൂൾ പ്രകാരം ആൾക്കവിടെ യെല്ലോ കിട്ടുന്നു, പെനാൽറ്റി കിട്ടുന്നു. പെറ്റ്കോവിച്ചാണ് പെനാൽറ്റി എടുക്കുന്നത്. ഉനായ് സിമൺ മനോഹരമായിട്ട് ചാടി സേവ് ചെയ്യുന്നു. പക്ഷേ പെരിസിച്ച് അത് കട്ട് ബാക്ക് ചെയ്ത് കൊടുത്തിട്ട് പെറ്റ്കോവിച്ചിന് ഗോളാക്കുന്നുണ്ട്. വീണ്ടും വി ആർ ചെക്ക്. ഈ ഒരു അവസരത്തിൽ എന്താ സംഭവം എന്ന് വെച്ചാൽ ഈ പെനാൽറ്റി അടിക്കുന്ന സാഹചര്യത്തിൽ എൻക്രോച്ച്മെൻറ്റ് നടത്തിയിട്ടുണ്ട്, ബോക്സിലേക്ക് കയറിയിട്ടുണ്ട് പെരിസിച്ച്. ആ പെരിസിച്ച് തന്നെയാണ് ഈ ഒരു പാസ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ ഗോൾ ഡിസലോ ചെയ്യുന്നു. പിന്നെ എന്തുകൊണ്ട് ഇത് റീടേക്ക് നടത്തിയില്ല എന്ന് വെച്ചാൽ റീടേക്ക് നടത്തുക സ്പെയിൻ പ്ലെയേഴ്സ് കൂടി എൻക്രോച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമാണ്. അവിടെ സ്പെയിൻ പ്ലെയേഴ്സ് എൻക്രോച്ച് ചെയ്തിട്ടില്ല, ലൈനിൽ മാത്രമാണ് നിൽക്കുന്നുണ്ടായിരുന്നത്. ഇങ്ങനത്തെ അവസരങ്ങളിൽ ലൈൻ എന്ന് പറഞ്ഞാൽ ഇന്നല്ല, ലൈൻ എന്ന് പറഞ്ഞാൽ ഔട്ടാണ്. ഇങ്ങനത്തെ സിറ്റുവേഷനിൽ ഒരു പെനാൽറ്റി ഒക്കെ ആണെങ്കിൽ എന്താണ്, ആ ഒരു ലൈനിൽ ഫൗൾ നടത്തി കഴിഞ്ഞാൽ അത് ഇൻസൈഡായിട്ട് കണക്കാക്കും. ഇങ്ങനത്തെ സിറ്റുവേഷനിൽ അത് ഇൻസൈഡായിട്ട് കണക്കാക്കില്ല എന്നൊക്കെയാണ് റൂൾ ബുക്സിൽ എഴുതി പിടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ അവിടെ ക്രൊയേഷ്യ സംബന്ധിച്ചോളം ഒരു കോൺസലേഷൻ ഗോൾ അടിക്കാനുള്ള ഒരു അവസരം പോലും നഷ്ടപ്പെടുത്തുന്ന ഒരു സാഹചര്യം കണ്ടു. മാത്രമല്ല അവരെ സംബന്ധിച്ചോളം ഒരു ഗോൾ മടക്കിയിരുന്നെങ്കിൽ അവർക്ക് ഈ ഗ്രൂപ്പിൽ കുറെ കൂടി ഒരു അഡ്വാൻറ്റേജ്, ഒരു ചെറിയൊരു അഡ്വാൻറ്റേജ് അവർക്ക് കിട്ടിയേനെ ബാക്കിയുള്ള ടീമുകളെ അപേക്ഷിച്ചിട്ട്. തേർഡ് ഫിനിഷ് ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് അല്ലേ ഈ യൂറോയിൽ. അതിൽ ഗോൾ ഡിഫറൻസ് ഇമ്പോർട്ടൻ്റ് ആണ്. മൂന്നേ പൂജ്യത്തിന് പരാജയപ്പെടുന്നതും മൂന്നേ ഒന്നിന് പരാജയപ്പെടുന്നതും തമ്മിൽ വ്യത്യാസമുണ്ടല്ലോ. അപ്പോൾ എന്തായാലും അങ്ങനെ ആ ഒരു മൊമെൻറ്റ് കഴിയുന്നു. പിന്നെ എന്താണ് മത്സരം അങ്ങനെ അവസാനിക്കുന്ന ഒരു സിറ്റുവേഷൻ നമ്മൾ കണ്ടു. അപ്പോൾ അതാണ് മത്സരത്തിലെ പ്രധാനപ്പെട്ട ടോക്കിംഗ് പോയിന്റ്സുകളും സംഭവങ്ങളും. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്, ഈ സ്പാനിഷ് സൈഡിന് ടൈറ്റിലടിക്കാൻ സാധിക്കുമോ ഈ ഫസ്റ്റ് ഗെയിമിൽ അവരുടെ പ്രകടനത്തിൻ്റെ അടിസ്ഥാനത്തിൽ? അവരെ സംബന്ധിച്ചോളം ഞാൻ പറഞ്ഞല്ലോ, അവരുടെ ആ ഒരു റീസെൻ്റ് ആയിട്ടുള്ള ഹിസ്റ്ററിയിൽ നമ്മൾ കണ്ടിട്ടുള്ള പോലത്തെ പൊസഷൻ കൊണ്ട് ആൾക്കാർ ഉറക്കി കിടത്തുന്ന ഒരു ഫുട്ബോളല്ല കളിക്കുന്നത്. കുറേ കൂടി എഫിഷ്യൻ്റ് ആയിട്ടുള്ള ഒരു ഡയറക്റ്റ് ഫുട്ബോൾ അവർ കാഴ്ചവെക്കുന്നുണ്ട്. അത് നല്ലൊരു സംഭവമാണ് അവരെ സംബന്ധിച്ചിടത്തോളം.
വളരെ ക്വിക്കായിട്ടുള്ള വൺ ടൂകളും കാര്യങ്ങളൊക്കെ കളിക്കാൻ ഇപ്പോഴും എബിലിറ്റി ഉള്ള ഒരു സൈഡ് തന്നെയാണ്. അതോടൊപ്പം തന്നെ കൗണ്ടർ അറ്റാക്കിങ്ങിൽ കൂടി അവർ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്, പ്രത്യേകിച്ച് അവരുടെ വിങ്ങിലൂടെ അവരുടെ പേസ് യൂസ് ചെയ്തിട്ട് അറ്റാക്ക് ചെയ്യുന്നതൊക്കെ രസകരമായിട്ടുള്ളൊരു സംഭവമാണ്. സ്പെയിൻ സൈഡ് കുറേ കൂടി വാച്ചബിളായിട്ടുള്ളൊരു സൈഡായിട്ട് മാറിയിട്ടുണ്ടെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. എന്നാലും അവർ ചാൻസുകൾ കൺസീഡ് ചെയ്യുന്നുണ്ട്. മറ്റൊരു ക്ലിനിക്കൽ സൈഡായിരുന്നെങ്കിൽ ചിലപ്പോൾ സ്പെയിനിനെ പണിഷ് ചെയ്തേനെ. ഈ മത്സരത്തിൽ തന്നെ ക്രൊയേഷ്യ സംബന്ധിച്ചിടത്തോളം സ്പെയിനേക്കാൾ കൂടുതൽ എക്സ്പെക്റ്റഡ് ഗോൾസ് അവർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ടു പോയിൻറ്റ് സംതിങ് അവർ ക്രിയേറ്റ് ചെയ്തപ്പോൾ സ്പെയിൻ വൺ പോയിൻറ്റ് നയൻ എങ്ങാനുമാണ് അവരുടെ എക്സ്പെക്ട് ഗോൾസ് ഗോൾസ് ഉണ്ടായിരുന്നത്. അപ്പോൾ അവർ ക്ലിനിക്കലായി ക്രൊയേഷ്യക്ക് ചാൻസുകൾ കൺവേർട്ട് ചെയ്യാൻ സാധിച്ചില്ല. അപ്പോൾ ചിലപ്പോൾ ക്ലിനിക്കലായിട്ടുള്ള സൈഡുകൾക്കെതിരെ ഈ സ്പാനിഷ് സൈഡ് ഗോളുകൾ കൺസീഡ് ചെയ്യാനുള്ള സാധ്യത. അതോടൊപ്പം തന്നെ ഉനായ് സിമോൻ ചിലപ്പോൾ ഈ സ്പെയിൻ നാഷണൽ ടീമിനൊരു പണിയാകാനുള്ളൊരു സാധ്യതയുണ്ട്. അദ്ദേഹം ഓവർ കോൺഫിഡൻ്റ് ആണ്. മുമ്പും ഇത്തരത്തിലുള്ള മിസ്റ്റേക്കുകൾ അദ്ദേഹം വരുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്രഞ്ച് സിറ്റുവേഷനിൽ ഇങ്ങനത്തെ മിസ്റ്റേക്ക് വരുത്തി കഴിഞ്ഞാൽ ചിലപ്പോൾ പണി കിട്ടും, ഈ മത്സരത്തിൽ വരുത്തിയ പോലത്തെ മിസ്റ്റേക്ക് വരുത്തി കഴിഞ്ഞാൽ. അപ്പോൾ ആ ഒരു ഏരിയയിൽ കുറേ കൂടി കോൺസെൻട്രേഷൻ ലെവൽ ഉയർത്തേണ്ടതായിട്ടുണ്ട്. ഇനി ക്രൊയേഷ്യ സംബന്ധിച്ചിടത്തോളം എന്താണ് അടുത്ത മത്സരത്തിൽ റിയാക്ട് ചെയ്യുക എന്നുള്ളതാണ് പ്രധാന ലക്ഷ്യമുള്ളത്. ഇപ്പോഴും ഒന്നും നഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല. ശരിയാണ്, ഒരു മരണ ഗ്രൂപ്പാണ്. ഇറ്റലി അവരുടെ മത്സരം വിജയിച്ചിട്ടുണ്ട്. അൽബേനിയ നല്ല ഫൈറ്റിംഗ് സ്പിരിറ്റ് കാഴ്ചവെച്ചിട്ടുണ്ട്. അപ്പോൾ അൽബേനിയക്കെതിരെയാണ് ക്രൊയേഷ്യയുടെ അടുത്ത മത്സരം. എളുപ്പമായിരിക്കില്ല, ജയിക്കല്ലാതെ വേറെ മാർഗ്ഗമൊന്നുമില്ല. അത് എങ്ങനെ ക്രൊയേഷ്യ നേരിടും എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട വിഷയമാണ്. മോഡ്രിച്ചിൻ്റെ അടുത്ത് കുറേ കൂടി നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. മോഡ്രിച്ചിന് ഈ മത്സരത്തിൽ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.